കടലിന്റെ മക്കൾക്ക് കടലാവകാശം ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം ആവശ്യപ്പെട്ട് കേരള യൂത്ത് ഫ്രണ്ട് എമ്മിന്റെ നേതൃത്വത്തിൽ തീരദേശ സംരക്ഷണ യാത്ര കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് മെയ് 1-ന് ആരംഭിക്കും. സംസ്ഥാനതല യാത്രയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പാലായിൽ കെ.എം. മാണിയുടെ കല്ലറയിൽ നേതാക്കളെത്തി പുഷ്പങ്ങളർപ്പിച്ചു. തീരദേശത്തെയും അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളെയും സംരക്ഷിക്കുന്നതിനായി കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി പാർലമെന്റിൽ ഉന്നയിച്ച കടലിന്റെ അവകാശം കടലിന്റെ മക്കൾക്ക് എന്ന നിർദ്ദേശത്തെ മുൻനിർത്തി കടലാവകാശ നിയമം നിർമ്മിക്കണമെന്ന ആശയം പ്രധാന മുദ്രാവാക്യമായി ഏറ്റെടുത്താണ് കേരള യൂത്ത് ഫ്രണ്ട് എം തീരദേശ സംരക്ഷണ യാത്ര നടത്തുന്നതെന്ന് യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ പറഞ്ഞു.
കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ബഹുമാനായ ചെയർമാൻ ജോസ് കെ മാണി പാർലമെൻറ്റിനകത്തും അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധ മേഖലകളിലും പൊതുവേ ഉന്നയിച്ച വലിയൊരാവശ്യം, പ്രത്യേകിച്ച് തീരദേശ മേഖലയുമായി ബന്ധപ്പെടുത്തി മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെടുത്തി ആ മേഖലയിലെ മുഴുവൻ ആളുകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി പാർലമെൻറ്റിൽ ഉന്നയിച്ച കടലവകാശ നിയമം നിർമ്മിക്കണമെന്ന ആവശ്യം മുഖ്യ വിഷയമായി എടുത്തുകൊണ്ട് കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ വരുന്ന മെയ് 1-ാം തീയതി മുതൽ 9-ാം തീയതി സമാപിക്കുന്ന വിധത്തിൽ തീരദേശ സംരക്ഷണ യാത്ര സംഘടിപ്പിക്കുകയാണ്. ഇന്ന് ഈ യാത്രയ്ക്കിടെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് നമ്മുടെ ഈ മേഖലകളിൽ നിന്ന് ഉള്ള വാഹനങ്ങൾ ഉൾപ്പെടെ കട്ടൗട്ടർ വണ്ടികൾ ഉൾപ്പെടെ എല്ലാം തയ്യാറാക്കി ജാഥ അംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ഇന്ന് മാൺസാറിൻ്റെ കല്ലറയിൽ ഇവിടെ വന്ന ശേഷം ഇവിടെ നിന്നും പുഷ്പാർച്ചന നടത്തിയ ശേഷം മാൺസാറിൻ്റെ അനുഗ്രഹാശീസുകൾ ഏറ്റുവാങ്ങി ഈ യാത്ര ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് പാലായിൽ മാൺസാറിൻ്റെ കല്ലറയിൽ നിന്ന് ഈ യാത്രയുടെ ഔപചാരികമായി തുടക്കം കുറിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ ഭാഗ്യമായി കരുതുന്നു. എല്ലാവരുടെയും പിന്തുണ ഈ ഒരു യാത്രയ്ക്ക് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കടലവകാശം കടലിന്റെ മക്കൾക്ക് കേന്ദ്ര ഗവൺമെന്റ് നിയമം നിർമ്മിക്കുക, കടൽമണൽ ഖനനം പൂർണ്ണമായും ഉപേക്ഷിക്കുക, കടൽ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ നടപ്പിലാക്കുക എന്നിവയാണ് യാത്ര മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ. വനാവകാശ നിയമനിർമ്മാണത്തിലൂടെ ആദിവാസി ഗോത്ര ജനവിഭാഗങ്ങളെ രാജ്യം സംരക്ഷിച്ചതുപോലെ ബ്ലൂ ഇക്കോണമി പോളിസി മൂലം ദുരിതത്തിലായ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ കടലവകാശ നിയമം നിർമ്മിക്കണമെന്ന് രാജ്യത്ത് ആദ്യമായി പാർലമെന്റിൽ ആവശ്യപ്പെട്ടത് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലും ഈ ആവശ്യം ഉന്നയിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരള കോൺഗ്രസ് എം ഉന്നയിച്ച ഈ ആവശ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എത്രയും വേഗം കടലവകാശ നിയമനിർമ്മാണം നടത്തണമെന്നതാണ് തീരദേശ സംരക്ഷണ യാത്രയുടെ പ്രധാന ആവശ്യം. മെയ് 1-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് മെയ് 9-ന് തിരുവനന്തപുരത്ത് യൂത്ത് ഫ്രണ്ട് ജാഥ സമാപിക്കും. കേരളത്തിലെ 9 തീരദേശ ജില്ലകളിലെ കടൽത്തീര മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങളെ ബന്ധിപ്പിച്ചാണ് യാത്ര കടന്നുപോകുന്നത്. മെയ് 1-ന് കാസർഗോഡ് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി തീരദേശ സംരക്ഷണ യാത്ര ഉദ്ഘാടനം ചെയ്യും. 9 തീരദേശ ജില്ലകളിലൂടെ സംഘടിപ്പിക്കുന്ന ജാഥയിൽ മന്ത്രി റോഷി Augustine, Thomas Chazhikadan ex MP, government chief whip N Jayaraj MLA, advocate Job Michael MLA, Pramod Narayanan MLA, Sebastian Kulathunkal MLA, doctor Stephen George, advocate Alex Kozhimala, Sajan Thoduka, പാർട്ടിയുടെ വിവിധ പോഷക സംഘടനകളുടെ സംസ്ഥാന പ്രസിഡന്റുമാർ തുടങ്ങിയവർ വിവിധ ജില്ലകളിലെ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് ബീച്ചിൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ആരംഭിക്കുന്ന തീരദേശ സംരക്ഷണ യാത്ര കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലൂടെ 670 കിലോമീറ്റർ ദൂരം 9 ദിവസങ്ങളിലായി സഞ്ചരിച്ച് 50 പോയിന്റുകൾ പിന്നിട്ട് മെയ് 9-ന് തിരുവനന്തപുരം വിഴിഞ്ഞത്ത് സമാപിക്കും. സമാപന സമ്മേളനം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും. പാലായിൽ കെ എം മാണിയുടെ കല്ലറയിൽ നടന്ന പ്രാർത്ഥനയ്ക്കും അനുസ്മരണത്തിനും സിറിയക് ചാഴിക്കാടൻ, പെണ്ണമ്മ ജോസഫ്, ടോബിൻ കെ അലക്സ്, നഗരസഭാ കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ, സുനിൽ പയ്യപ്പള്ളിൽ, തോമസ് കുട്ടി വരിക്കയിൽ എന്നിവർ നേതൃത്വം നൽകി. BMTV news, Pala.